Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടുപേരെ പറ്റി സംസാരിക്കാനാണ്. പക്ഷേ അവരിപ്പോൾ രണ്ടല്ല ഗൈസ്, അവരിപ്പോൾ ഒന്നാണ്. Because അവരിപ്പോൾ എൻഗേജ്ഡ് ആണ്. അതെ, നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ആര്യ ബഡായി ആൻഡ് സിബിൻ എന്ന് പറയുന്ന രണ്ടുപേരെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം രണ്ടുപേരും ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. ആര്യ ഓ ഓബ്വിയസ്ലി പണ്ട് മുതലേ ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം തൊട്ടിട്ട് ഭയങ്കര ഫേമസ് ആണ്. സിബിൻ എന്താ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല ഫേമസ് ആയി. അതിനു മുന്നേ പുള്ളിക്കാരൻ ആർ ജെ ആയിട്ടും ആങ്കറായിട്ടും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏഷ്യാനെറ്റിൽ തന്നെ ഒരു സ്റ്റാർട്ട് മ്യൂസിക് എന്ന് പറയുന്ന പരിപാടിക്കകത്തുണ്ടായിരുന്നു ആർ ജെ ആയിട്ട്. അപ്പോൾ അവരിപ്പോൾ കല്യാണം കഴിക്കാൻ പോവാണ് ഗൈസ്. ഇതിന് മുന്നേ തന്നെ, അതായത് എൻഗേജ്മെൻറ്റ് അവർ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പണ്ട് മുതലേ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒരു കല്യാണം കഴിച്ചു എന്നുള്ള രീതിക്ക്, രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നുള്ള രീതിക്ക് ഒരു പോസ്റ്റ് ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ ശരിവെക്കുന്ന രീതിക്ക് അവർ എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തിയിരിക്കുകയാണ് ഇന്നലെ. ഇന്നലെയാണ് ഒഫീഷ്യലി ആ ഫോട്ടോസ് അവർ രണ്ടുപേരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ വാർത്ത ഒബ്വിയസ്ലി ഇവരൊരു ആക്ടറും ആക്ട്രസും ഒക്കെ ആവുന്ന സമയത്ത് നമ്മളുടെ മാധ്യമങ്ങൾ അത് പബ്ലിഷ് ചെയ്യുമല്ലോ. അപ്പം അതുപോലെ മനോരമയിലാണോ മാതൃഭൂമിയിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഇനി മുതൽ എൻ്റെ മോൾക്കും നീ ഡാഡി എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ വെച്ചിട്ട് പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ താഴത്തെ കമൻറ്റ് ബോക്സ്, നമ്മളുടെ നാട്ടിലെ ആൾക്കാർക്ക് ഒരാളുടെ ലൈഫ് നന്നാവുന്നത് കണ്ടൂടാ എന്നുള്ളതിന് എക്സാമ്പിളാണ് ആ കമൻറ്റ് ബോക്സ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ വെറുതെ ഇരുന്നിട്ട് ഒരാളെ അങ്ങ് ചൊറിയുക, അയ ഒരാൾ നന്നാവുന്നത് കണ്ടൂടാ, വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഒരാളുടെ ലൈഫിൽ ഒരു റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പിൽ നഷ്ടങ്ങളും ഉണ്ടാവാം, അതേപോലെ നേട്ടങ്ങളും ഉണ്ടാവാം. എല്ലാവരുടെയും റിലേഷൻഷിപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ഒരാൾക്ക് ആദ്യം കല്യാണം കഴിക്കുന്ന ഒരു പാർട്ട്ണർ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്ന സമയത്ത് അത് സഹിച്ച് ക്ഷമിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഒബ്വിയസ്ലി അയാളുടെ അടുത്ത് പറഞ്ഞ് രണ്ടുപേരുടെയും കൺസെൻറ്റോട്, മ്യൂച്വൽ കൺസെൻറ്റോട് കൂടിയിട്ട് ഡിവോഴ്സ്, അതിനാണല്ലോ നമ്മൾ ഡിവോഴ്സ് വെച്ചേക്കുന്നത്, വെറുതെ കാണാനൊന്നുമല്ലല്ലോ. ഡിവോഴ്സ് വാങ്ങിച്ച് രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക് പോകുന്നതാണ് രണ്ടുപേരുടെയും ജീവിതത്തിന് ഹെൽത്തി ആയിട്ടുള്ളത്. ചിലപ്പോൾ ചില കേസസിൽ ഫസ്റ്റ് മാരേജ് ഫെയിലായിട്ട് അവർ സെക്കൻഡ് മാരേജിലേക്ക് പോകുമ്പോൾ ആ സെക്കൻഡ് മാരേജും അവരുദ്ദേശിച്ചതുപോലെ അല്ല എന്ന് മനസ്സിലാക്കുന്ന ടൈമിൽ രണ്ടാമത്തെ മാരേജ് അല്ലേ, ഇതിനിയും ഡിവോഴ്സിലേക്ക് പോയാലോ എന്ന് വെച്ചിട്ട് സഹിച്ച് നിൽക്കണമെന്ന് ഇവിടെ ആർക്കും വാശിയൊന്നുമില്ല. വാശിയുള്ളത് ചില നയൻറ്റീസ് വസന്തങ്ങൾക്ക് മാത്രമാണെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിൽ അവർ ഫെയിലിയർ ആയി. സോ അവരതിനെ ഡിവോഴ്സിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഒരെണ്ണം ചീറ്റിംഗ് ആയിരുന്നു. ആ ചീറ്റിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരൊരു സോൾമേറ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ച് അവരൊരുമിച്ച് ജീവിക്കാനായിട്ട് പോകുന്നു. അതിലിപ്പോൾ എന്താണ് പ്രശ്നം?
നമ്മളുടെ കൾച്ചർ വെച്ചിട്ട് നമ്മൾക്ക് പൊതുവെ ഡിവോഴ്സ് ഒന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു കുറച്ച് വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ പിന്നെയും മാറ്റമുണ്ട് എങ്കിലും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡിവോഴ്സ് എന്ന് പറയുന്നത് എന്തോ വലിയ പാതകമായിട്ട് കൊണ്ടു നടക്കുന്ന ടീംസ് ഉണ്ട്. അവരുടെ കരച്ചിലാണ് നിങ്ങളെ കമന്റ് ബോക്സിൽ കാണുന്നത്. അതിനി എന്തായാലും മാറാൻ പോകുന്നില്ല. അവരൊക്കെ അവരുടെ മൈൻഡ് സെറ്റ് നമ്മൾ എത്ര ക്ലാസ് എടുത്ത് കൊടുത്താലും മാറാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, ഇഗ്നോർ ചെയ്ത് വിടുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ആര്യചേച്ചി ആയാലും സുബിചേട്ടനായാലും ഇപ്പോൾ എടുത്തേക്കുന്ന ഡിസിഷൻ ലൈഫ് ലോങ് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോകട്ടെ. ഇത് ഈ ലൈഫിൽ ഇനി ഒരു ഫെയിലിയറും കാര്യങ്ങളും ഉണ്ടാവാത്ത സന്തോഷമായിട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ്ലി ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നത് ആര്യ ചേച്ചിയുടെ എന്താ ഓണർഷിപ്പിലുള്ള കാഞ്ചീപുരം എന്ന് പറയുന്ന ഷോപ്പിന്റെ പേരിലൊരു ഫ്രോഡ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് മെയിനായിട്ടും എല്ലാവർക്കും പറയാനുള്ളത്. നമ്മുടെ ഓൺലൈൻ മീഡിയ വഴിയാണ് ഈ ഫ്രോഡ് നടക്കുന്നത്. അതായത് കാഞ്ചീപുരം എന്ന് പറയുന്ന ആര്യചേച്ചിയുടെ ഒറിജിനൽ പേജിൽ വെച്ചിട്ട്, പേജിന്റെ പേരും പറഞ്ഞിട്ട് വേറൊരു ഹിന്ദിക്കാരോ നോർത്ത് ഇന്ത്യയിലുള്ള ഏതോ ഒരാൾക്കാർ വേറൊരു പേജ് തുടങ്ങിയിട്ട് അതിനകത്ത് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചേച്ചീന്റെ ഫേമിൽ വരുന്ന സാരീസിന്റെ വീഡിയോസ് എടുത്തിട്ട് അതിനേലും വില കുറഞ്ഞ് കിട്ടും എന്നുള്ള രീതിക്ക് ഇവരുടെ അക്കൗണ്ടിൽ കാഞ്ചീപുരം എന്ന് തന്നെ പേരിട്ട് പോസ്റ്റ് ചെയ്തിട്ട് വേറെ ഗൂഗിൾ പേയും ക്യു ആറും ഒക്കെ വെച്ചിട്ട് പൈസ തട്ടിയെടുക്കുകയാണ്. പ്രോഡക്ട്സ് ആൾക്കാർക്ക് കിട്ടുന്നുമില്ല, ചീത്ത പേര് ചേച്ചിക്ക് വരുന്നുണ്ട്. അപ്പൊ ചേച്ചി അതിനെ പറ്റിയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് കാണാം.
This is not the first time we are doing a video on the same issue. We നമുക്ക് ആ പഴയ വീഡിയോ ഒന്ന് എടുത്തു തരുമോ നമ്മുടെ we have done a video addressing the similar issue. ഈ സെയിം സ്കാം ഇഷ്യൂനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ ദാ ഇത് ഞങ്ങളുടെ ഒഫീഷ്യൽ പേജ് ആണ്. This is our page കേട്ടോ. ഇത് ഞങ്ങളുടെ പേജ് ആണ് കാഞ്ചീപുരം ഡോട്ട് ഇൻ. ഇതാണ് ഞങ്ങളുടെ logo. One thousand four hundred and four post ഉണ്ട് ഞങ്ങൾക്ക് total. We have two hundred and seventy four K followers. പിന്നെ ഞങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം including our contact numbers and everything is given right here in the description. And ഈ ഒരു ഒറ്റ പേജേ ഞങ്ങൾക്കുള്ളൂ ഞങ്ങളുടെ official this is our original page.
one hundred counts pure linen saree with these beautiful copper gold zari borders.
So this is the video that is circulating now via a fake page. ഈ ഇത് ഇപ്പൊ ഞാൻ ഈ പ്ലേ ചെയ്തിരിക്കുന്നത് is അവർ ഞങ്ങളുടെ വീഡിയോ തന്നെയാണ് but please look at this this is posted in our original account Kanchivaram dot in and അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. This video was posted in two thousand twenty three. ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് എഴുതിയിടില്ല. പ്രൈസ് ടൂ തൗസൻഡ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുതി ഒരു വീഡിയോയിലും ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് മെൻഷൻ ചെയ്യില്ല. Our prices are mentioned in the description below. എല്ലാ വീഡിയോസിന്റെയും താഴെ എഴുതിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലാണ് ഞങ്ങൾ പ്രൈസ് മെൻഷൻ ചെയ്യുന്നത്. All our videos, not the old videos, but എനിക്ക് തോന്നുന്നു two thousand twenty three onwards, yeah, twenty three onwards തൊട്ടുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ you will see that we have mentioned all the prices in the description below. We never Yeah, only on YouTube we put the prices. Like YouTube ഷോർട്സിൽ നമ്മൾ ഇങ്ങനെ ഇടാറുണ്ട്. Yeah, but with a title and price. ഇത് ഞങ്ങളുടെ ഫോർമാറ്റ് അല്ല.
ചേച്ചി തന്നെ പറയുന്നുണ്ട്, ചേച്ചീന്റെ അക്കൗണ്ടിൽ അവർ പണ്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഇവരുടെ പേരിൽ തന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ പ്രൈസ് കുറച്ചിട്ട് വിൽക്കും. വിറ്റിട്ട് വേറെ നമ്പർ, ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ട് നമ്മളിപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ക്യു ആർ തരും. നമ്മൾ ആ ക്യു ആറിൽ പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ യാതൊരു വിവരവും ഇല്ല, പ്രൊഡക്റ്റും ഇല്ല, പൈസ ഇല്ല, ഒന്നുമില്ല. അതാണ് സംഭവം. അപ്പം ഒത്തിരി കാര്യങ്ങളിങ്ങനെ ഫ്രോഡ് കേസുകൾ വന്ന സമയത്ത് ഇവർ തന്നെ അത് അഡ്രസ്സ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഇങ്ങനെ അവരുടെ ഭാഗത്ത് അവരുടെ ഫേമിന്റെ പേരിൽ ഒരു ഫ്രോഡ് നടക്കുന്ന സമയത്ത് അവരെന്തായാലും അത് അഡ്രസ്സ് ചെയ്യണം. അത് അവരുടെ കടമയാണ്, അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. കാര്യം അവരെ ട്രസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കൂട്ടം കസ്റ്റമേഴ്സ് ഉള്ളപ്പം ആ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അവർ കാണിക്കേണ്ട ഒരു കടമയാണ് അത്. അപ്പം അതാ ചേച്ചി ചെയ്തത്. അപ്പോൾ ഇവർ ഇതും കൊണ്ട് ഫയൽ ചെയ്യാൻ വേണ്ടി, അതായത് ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സൈബർ സെല്ലിൽ പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള സൈബർ ഫ്രോഡുകൾ നിരന്തരം നടക്കുന്നതാണ്, അത് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. Because അത് എവിടെയോ ഇന്ത്യയുടെ തന്നെ ഏതോ ഒരു മൂലയ്ക്ക്, ഉളം കയറാൻ മൂലയ്ക്കെന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ ഒരു ഇതിൽ നടക്കുന്നതാണ്. അപ്പം നമുക്ക് അവരെ ആക്സസ് ചെയ്യാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിപ്പം കാഞ്ചീപുരത്തിന്റെ മാത്രം ഒരു ഇഷ്യൂ അല്ല ആക്ച്വലി. ഇത് മൊത്തത്തിൽ പല പല പ്രമുഖ ബ്രാൻഡുകളുടെ പേരിലും ഈ ഫേക്ക് ഇത് നടക്കുന്നുണ്ട്, ഫ്രോഡ് നടക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാനുള്ളൂ ആസ് എ കസ്റ്റമർ. ഓക്കെ, നമ്മൾ മനസ്സിലാക്കി അത് നമ്മളുടെ ഭാഗത്ത് അവർ സേഫ് ആണോ അല്ലെങ്കിൽ ആ ഒരു പേജ് ജെനുവിൻ ആണോ എന്ന് നോക്കിയിട്ട് നമ്മളാണ് പൈസ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പൈസയാണ് പോകുമ്പോൾ നമുക്ക് മാത്രമേ പോകത്തുള്ളൂ, വേറെ ആർക്കും പോകത്തില്ല. പിന്നെ അവരെ പോയി കിടന്ന് ഒറിജിനൽ പേജിൽ പോയി കിടന്ന് നിങ്ങളുടെ പേരിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഫ്രോഡ് വരുന്നുണ്ട്, എനിക്കെന്റെ പൈസ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിൽ ഉത്തരവാദിത്തമില്ല. അവരിത് അഡ്രസ്സ് ചെയ്തു, അവരുടെ ഭാഗം സേഫാക്കി. അവർ സൈബർ സെല്ലിൽ പോയി, സൈബർ സെല്ല് പറഞ്ഞു ഇതിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തുമില്ല. പിന്നെ അതിനകത്ത് നമ്മൾ ഇനി എന്ത് ചോദ്യം ചെയ്യാനാണ്? ആ വീഡിയോ കാണാം.
So these people are basically from village area. North ഇന്ത്യയിൽ ഉള്ള വില്ലേജസിലുള്ള വലിയ വലിയ ടീംസ്, അവിടെയുള്ള പിള്ളേരാണ്, പിള്ളേരെ ട്രെയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്കാം ഇപ്പൊ നടക്കുന്നത്. ഇത് ഓൾറെഡി റിപ്പോർട്ടഡ് സ്കാം ആണ്. ഇതിന്റെ പേരിൽ കേസും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെ പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ വരുന്നത്, അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ പോലീസിനും ഒന്നും ഒരു ആക്സസ് ഇല്ല. They cannot do anything about it. സ്കാമിന്റെ സമയത്ത് കേസ് ഫയൽ ചെയ്തപ്പോ നമുക്ക് പോലീസ് തന്ന റിപ്പോർട്ട് ഇതാണ്: This is a huge scam, this is a huge team from North India and we cannot do anything about it. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവർ ഈ അഡ്രസ്സ് ചെയ്ത് ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയുടെ താഴത്തെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്നിട്ടുണ്ട്, എന്റെ മൂവായിരത്തി എണ്ണൂറ് പോയി, എൻ്റെ രണ്ടായിരം പോയി, എൻ്റെ ഫ്രണ്ടിൻ്റെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് ഉണ്ട്. അതായത് പൈസ പോയവർ താഴെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ഇടുന്നുണ്ട്, അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട് നമ്മളുടെ എൻ്റെ പൈസ ഇത്ര പോയി പോയി എന്ന്. അപ്പം ഈ ആര്യ ചേച്ചി തന്നെ അവരുടേതായിട്ടുള്ള പേജിൽ അവരുടെ പേജിൽ എത്ര ഏതൊക്കെ നമ്പറാണ് അവരുടേത് ജെനുവിൻ ആയിട്ടുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് അവർ തന്നെ എഴുതി എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ അവർ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങൾ ഫ്രോഡായിട്ട് പൈസ പോയിട്ടുള്ളവർ കൂടിയിട്ട് സൈബർ സെല്ലിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം എന്നും പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം ഫ്രോഡായിട്ട് നിന്ന് പൈസ കൊണ്ടുപോയവന്മാരെ പിടിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാര്യം അതിനുള്ള ആക്സസ് ഇല്ല. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള നടപടി എടുക്കുന്നത് വളരെ വിരളമാണ്. അവരെ കിട്ടുന്നത് കണ്ടു കിട്ടുന്ന അറസ്റ്റ് ചെയ്യുന്നത് തന്നെ വളരെ വിരളമാണ്. ഒത്തിരി കേസുകൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. പിന്നെ ഈ ഫ്രോഡിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ബേസിക്കലി എനിക്കൊരു അനുഭവമുണ്ട്, പേഴ്സണലി എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതും ഫ്ലിപ്കാർട്ട് പോലെയുള്ള വലിയൊരു ഓൺലൈൻ ഷോപ്പ് ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ഞാനൊരു തൗസൻഡ് റേഞ്ചിലുള്ള ഒരു ഓണത്തിനായിട്ട് ഒരു തൗസൻഡ് റേഞ്ചിലൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് എനിക്ക് ഓർക്കുമ്പോൾ ചിരിയും വരും സങ്കടവും വരും, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ അച്ഛനത് അറിയത്തില്ല, ഇത് വരുമ്പോൾ അറിയുമായിരിക്കും. അപ്പം ഒരു തൗസൻഡ് റേഞ്ചിലൊരു ചുരിദാർ ഞാൻ ഓർഡർ ചെയ്തു. കാരണം എനിക്ക് ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് ഓണം കഴിഞ്ഞിട്ടേ അത് ഓണത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആ ഓക്കെ, അപ്പം നമുക്ക് ഓണത്തിന് വേറെ ഡ്രസ്സ് ഇടാം എന്നൊക്കെയുള്ള പ്ലാനിൽ സാരി ഉടുത്ത് അമ്പലത്തിൽ പോവാം, ഡ്രസ്സ് പിന്നെ വരുമ്പം വേറെ ഫംഗ്ഷൻ ഇടാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെച്ചിരുന്നപ്പോൾ എനിക്ക് രണ്ട് ദിവസം മുന്നേ, അതായത് ഓണത്തിന് രണ്ട് ദിവസം മുന്നേ എൻ്റെ വീട്ടിലെല്ലാവരും ഉണ്ട്, എൻ്റെ മാമനും മാമിയും എല്ലാവരും ഉണ്ട്. ഫാമിലി ഫുള്ള് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്, എൻ്റെ പ്രൊഡക്റ്റ് ഡെലിവർ ആവുകയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം ഞാൻ ഓൾ പേ ചെയ്യുന്ന പരിപാടി ഇല്ല, ഓഫ് ഓൺ the online payment ഞാൻ കുറവാണ്, എല്ലാം ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിലെല്ലാം കൊടുക്കുക, ഫ്ലിപ്കാർട്ടാണെങ്കിലും മീഷോ ആണെങ്കിലും എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കത്തില്ല. അത്രയും ശ്രദ്ധിച്ച് ചെയ്ത് എനിക്ക് കിട്ടിയ പണിയാണ് ഞാനീ പറയുന്നത്. അപ്പം ഈ പുള്ളി വന്നു, പുള്ളി വന്നപ്പം ഞാൻ എനിക്കെപ്പോഴും വരുന്ന ഫ്ലിപ്കാർട്ടിലും മീഷോയിലും വരുന്ന ചേട്ടന്മാരെ അറിയാം, കാരണം നിരന്തരം അവർ വരുന്നതാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഇവർ ചേട്ടന്മാരറിയാൻ വിളിക്കത്തൊന്നുമില്ല, നേരെ വന്ന് പ്രൊഡക്റ്റിൽ നിന്ന് പൈസ വാങ്ങിച്ച് അവരങ്ങ് പോകും. പക്ഷേ ഈ ചേട്ടൻ എന്നെ വന്ന് വിളിച്ചു, വിളിച്ചിട്ട് പ്ലേസ് ചോദിച്ചു, ഞാൻ പ്ലേസ് പറഞ്ഞു. പുള്ളി വന്നു, ഞാൻ പൈസ കൊടുത്ത് പ്രൊഡക്റ്റ് വാങ്ങി. പ്രൊഡക്റ്റ് വാങ്ങി ഞാൻ അവിടെ കിടന്ന് തുള്ളിച്ചാടി, എൻ്റെ ഉടുപ്പ് വന്ന് നീയല്ലേ പറഞ്ഞത് ഉടുപ്പ് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അനിയനെയും പറഞ്ഞു അമ്മേൻ്റെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് ഷോ ഇറക്കി നിന്നിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് പൊട്ടിച്ചു. ആയിരം രൂപ കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റ് ഞാൻ അവിടെ ഹോളിലിരുന്ന് ഞാൻ ആ പ്രൊഡക്റ്റ് പൊട്ടിച്ച്.
കുറേ വെട്ട് കഷ്ണം. കരയണോ ചിരിക്കണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയാ. ഓർത്ത് നോക്ക്, നമ്മൾ നമ്മുടെ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച പ്രൊഡക്റ്റിന് പകരം വെട്ട് കഷ്ണം മാത്രമായിട്ട് വരുമ്പോൾ എൻ്റെ അവസ്ഥ ഓർത്ത് നോക്ക്. അതും പൈസ ഇല്ലാത്ത സമയത്ത് പൈസ ഉണ്ടാക്കി വാങ്ങിച്ച സാധനം. എൻ്റെ വീട്ടുകാരായത് കൊണ്ട് മാത്രം എൻ്റെ അടുത്ത് ക്ഷമിച്ചു, വേറെ വല്ലവരുടെയും വീട്ടുകാരായിരുന്നെങ്കിൽ കൊന്നേനെ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ പേരിൽ എനിക്ക് വന്ന സ്കാമാണത്. അത് കഴിഞ്ഞിട്ട് ഞാനത് എൻ്റെ ഞങ്ങളുടെ ഫ്ലിപ്കാർട്ടിൻ്റെ എപ്പോഴും കൊണ്ടുവന്ന ഡെലിവറി ചെയ്യുന്ന ചേട്ടൻ എനിക്ക് വന്ന് ഒറിജിനൽ സാധനം കൊണ്ട് വന്നപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ പുള്ളി തന്നെ എനിക്കിങ്ങനെ ഒരു ഇതതിൻ്റെ ഫോർമാറ്റ് കാണിച്ചു തന്നത്. ഫ്ലിപ്കാർട്ടിൽ വരുമ്പോൾ ബില്ലിംഗ് അഡ്രസ്സിൽ വരുന്നൊരു പാറ്റേൺ ഉണ്ട്, അവരുടെ ആ ഒരു സ്റ്റിക്കർ ഉണ്ട്, ഇവന്മാരയക്കുന്ന ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അത് നോക്കണം. ഇനി ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് വന്നു കഴിഞ്ഞാൽ എന്താ വാങ്ങിക്കരുത്. പകരം അവരുടെ മുമ്പിൽ വെച്ച് തന്നെ പറയണം ഇത് സ്കാമാണ്, ഇതിങ്ങനെയല്ല, ഇതിങ്ങനെയല്ല വരുന്നത്, മീഷോയുടെ ആണല്ലോ ഫ്ലിപ്കാർട്ടിൻ്റെ ആണല്ലോ പ്രൊഡക്ട്സ് ഇങ്ങനെയല്ല വരുന്നത്, നിങ്ങൾ നിൽക്ക് ഞാൻ പൊട്ടിച്ചിട്ടേ പൈസ തരത്തുള്ളൂ എന്ന് പറയണം എന്ന് ആ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നു. പിന്നീട് ഇപ്പം ഞാൻ എന്ത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്താലും ഫ്ലിപ്കാർട്ടിൽ നിന്നാണേലും എന്താണെങ്കിലും ഞാൻ അവർ പോകുന്നതിന് മുന്നേ അത് പൊട്ടിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തുള്ളൂ. കാരണം എൻ്റെ പൈസയാണ് പോയത്. എനിക്ക് അവിടെ ചെന്ന് ആരുടെ അടുത്തും പറയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ എന്നിട്ട് എൻ്റെ അമ്മയും മാമനും കൂടി ഫ്ലിപ്പ് എനിക്കിത് ഡെലിവറി ചെയ്ത പുള്ളീനെ വിളിച്ചിട്ട് കുറേ പറഞ്ഞു. ആ പുള്ളി പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കമ്പനി തരുന്ന സാധനമേ വരാൻ തരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. കുറേ വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പൈസ പോകുമ്പോൾ നമ്മൾ മാത്രമേ കെയർഫുള്ളായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ തന്നെയാണ് അതിൻ്റെ ജെനുവിനിറ്റി നോക്കുകയൊക്കെ ചെയ്യേണ്ടത്. കാര്യം ഇങ്ങനെ പൈസ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും ചെന്ന് പറയാൻ പറ്റത്തില്ല. മറ്റവരുടെ അടുത്ത് ചെന്ന് കുതിര കയറിയിട്ടൊന്നും കാര്യമില്ല. അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരും അതിൽ പെട്ടുപോകുന്നതാണ്. ഓക്കെ, അവരുടെ പേരിലൊരു ഫ്രോഡ് നടക്കുന്നു. ആ ഫ്രോഡ് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് പോലീസ് തന്നെ പറയുകയാണ്. അതാണ് അവസ്ഥ. അപ്പം ഇതിനെ പറ്റിയിട്ടൊരു ലേഡി, അതായത് കാഞ്ചീപുരത്തിൻ്റെ ഈ സ്കാമിനെ പറ്റിയിട്ടൊരു ലേഡി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
കാഞ്ചീപുരം സിൽക്ക് സാരി. ഉം, ഞാൻ ഈ പ്രൊഫൈൽ നോക്കുന്നു. ഞാൻ നോക്കിയപ്പോ ദേ നമ്മുടെ ആര്യ, ബഡായി ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് പ്രൈസ് കാണിച്ചേക്കണേ കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് പൈസ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഈ പെണ്ണുമ്പിള്ള ഈ പറഞ്ഞ പോലെ പ്രൈസ് ഒക്കെ ഇത്തിരി കുറച്ചോ. ഈ സാരി ഈ സാരി അല്ലേ നിങ്ങൾക്ക് കേൾക്കാതെ ആര്യയുടെ സൗണ്ട് ആണോ
Pure linen sari with these beautiful.
ആ ഈ സാരി എനിക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തെന്നാ ഫേക്ക് I D ആണെന്ന് നോക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ആര്യയുടെ വീഡിയോയിൽ ആവർത്തിച്ചൊന്നും ആര്യയുടെ പ്യുവർ സൈറ്റിലൊന്നും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം സ്ഥിരം ഫോളോവേഴ്സിന് ശരിക്കും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഇതേ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നു, ഞാൻ ഉറപ്പ് വരുത്തുന്നു. നേരെ പോയി നേരെ പോയി ഇതേ ഈ ഒരു ക്യു ആർ കോഡാണ് എനിക്ക് അയച്ചു തരുന്നത്. ഉം, രണ്ടായിരം രൂപ ഈ ക്യു ആർ കോഡിലേക്ക് രാഹുൽ എന്ന് പറഞ്ഞൊരു പേരാണ് അതിന്റെ മേളിൽ അയച്ചിരിക്കുന്നത്. പക്ഷേ പൈസ പോയിരിക്കുന്നത് ദേ ഇവിടെയാണ്. എവിടെ? ഫർഹാൻ ഖാൻ എന്ന് പറഞ്ഞവരിൽ രണ്ടായിരം രൂപ. പിന്നെ എനിക്ക് സംശയം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പോയിട്ട് ഇവിടെ ഇവരോട് ചോദിച്ചായിരുന്നു. എന്ത് ചോദിച്ചു? ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും പൈസ ഇങ്ങനെ കൂടുതൽ, അഞ്ഞൂറ്റമ്പത് രൂപ ഇവര് ഷിപ്പിംഗ് ചാർജ് ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നിയത് ഫേക്ക് ആണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോ നമ്മൾ ഈ പറഞ്ഞ ആളുടെ എന്താണ് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തു, വേറെ സെർച്ച് ചെയ്തു പോയിട്ടോ. വേറെ സെർച്ച് ചെയ്യണം കൂടി ഞാൻ കാണിച്ചു തരാം. കാരണം അറിയോ, അല്ലെങ്കിൽ അവർ പറയും ചെയ്തിട്ടില്ലെന്ന്. ഇതെല്ലാം കോമഡി. ഇതേ ആര്യ ബെഡായി ഇവരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾ എന്താ ആളെ പറ്റിക്കുവാണ്, രണ്ടായിരം റുപ്പീസ് സാരിക്ക് പറഞ്ഞു, ആ ക്യാഷ് അയച്ചു കൊടുത്തപ്പോൾ ലോകത്തൊന്നുമില്ലാത്ത അഞ്ഞൂറ്റമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് പിന്നീട് ചോദിക്കുന്നു. ഇതാണ് എന്റെ കമന്റ്. അതും ഞാൻ വിട്ടില്ല. ഇവരുടെ സൈറ്റ് ഉണ്ട്, കാഞ്ചീപുരം എന്ന് പറഞ്ഞ സൈറ്റ്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കാഞ്ചീപുരം വേറൊരു പേജ്, നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. വേറെ എവിടെയെങ്കിലും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തതായിട്ട് കാണുന്നില്ല, ഒരു കേസ് ഫയൽ ചെയ്തതായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെ പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇവരെ സ്റ്റാഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ മാന്യമായിട്ട് ആൾ സംസാരിച്ചു. പക്ഷെ ആസ് എ കസ്റ്റമർ പൈസ പോയാൽ എനിക്ക് മാന്യത ഉണ്ടാവത്തില്ല. കാരണം എന്റെ പൈസ പോയെന്ന് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്തതിന്റെ പ്രൂഫ് ചോദിച്ചപ്പോൾ അവർക്കില്ല. മനസ്സിലായി കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഈ പരിപാടി ഒപ്പിക്കണേന്ന് തന്നെ ഞാൻ ചോദിച്ചതേ. ഇവിടെ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ വേറെ ഒരു ഫേക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത്. അവിടെ ക്യാഷ് പോയപ്പോഴാണ് നിങ്ങളുടെ പേജ് നോക്കി വന്നത്, നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതല്ലേ, നിങ്ങൾക്ക് അതിൽ നിങ്ങൾ
രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ട നാണമുള്ള നിനക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരും, രണ്ടായിരത്തി അഞ്ഞൂറ്.
അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയെങ്കിൽ
കണ്ടോ, ഇതുപോലെ പൈസ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ബ്രാൻഡിൻ്റെ ഇതിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ആ ബ്രാൻഡിലൊരു പേഴ്സണൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ രീതിക്ക് ജി പേയിൽ പോവില്ല. കാര്യം അതൊരു കുഞ്ഞു സംരംഭമാണെങ്കിൽ മാത്രമേ മേ ബി ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു എന്താ ഓണറിൻ്റെ പേരിൽ പോവുള്ളായിരിക്കും. പക്ഷേ എങ്കിലും പൊതുവേ ഇത് ബിസിനസ് എന്നുള്ള രീതിക്ക് തന്നെ പോവുള്ളൂ. അപ്പം ഈ ഒരു ഇതിൽ കാഞ്ചീപുരം പോലെയുള്ള ഒരു ഇത്രയും വലിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരിക്കലും അതൊരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ പോകത്തില്ല എന്നുള്ളൊരു മാക്സിമം കോമൺ സെൻസ് നമ്മളായിരുന്നു കാണിക്കേണ്ടത്, അല്ലേ? അതിപ്പോൾ ഇനിയിപ്പോൾ ആരായാലും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആരായാലും അങ്ങനെ തന്നെ ചിന്തിക്കുക. അത് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ഉറപ്പ് വരുത്തുക, ഇത് ജെനുവിൻ ആണോ, ഇത് നിങ്ങളുടെ പേജ് തന്നെയാണോ, ഇത് ജെനുവിൻ ആണോ, അതേപോലെ ഇതിനകത്ത് പൈസ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പ്രൊഡക്റ്റ് കിട്ടുമോ, ഇത് എൻ്റെ പൈസ പോകുമെന്നൊക്കെ നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുക. കാരണം നമ്മുടെ പൈസ പോയാൽ നമുക്കേ പോയുള്ളൂ, ആരുടെ അടുത്തും ചോദിക്കാൻ പറ്റത്തില്ല. ആരുടെ അടുത്ത് ചെന്ന് കേസ് കൊടുത്തിട്ടും കാര്യമില്ല, കേസിൻ്റെ കൊടുക്കാൻ പോകുന്നതിൻ്റെ പൈസ പോകുന്നേ ഉള്ളൂ. അപ്പം ആദ്യം ചിന്തിക്കുക, നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും കഴിവതും ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി കൊണ്ടുവന്നാലും അത് പൊട്ടിച്ച് നോക്കി അത് നമ്മുടെ പ്രൊഡക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുകയും കൂടി ചെയ്തിട്ടേ മറ്റവരെ വിടാവുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ പോലെ ഇരിക്കും ഗൈസ്. പിന്നെ മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു, ഞാൻ അടക്കമുള്ള മലയാളികൾക്ക് പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ്, വില കുറഞ്ഞ് എന്ത് കിട്ടുന്നോ അവിടെ പോയിട്ട് അത് വാങ്ങാൻ നോക്കും. എനിക്കുണ്ട്, ഒബ്വിയസ്ലി പറയും, വില കുറഞ്ഞ് എന്ത് കിട്ടിയാലും ഞാൻ പോയി വാങ്ങാറുണ്ട്. ഞാൻ അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല, അതിനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എന്താ പറയുന്നത്, നൂറ് രൂപയ്ക്കാണെങ്കിൽ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ആവട്ടെ എന്ന് വിചാരിക്കാറുണ്ട്. അപ്പം എനിക്കൊക്കെ പോലുള്ളവർക്ക് പണി കിട്ടാറുണ്ട്. അപ്പം അതുപോലെ പണി കിട്ടിയതാണ് ഇതും. നമ്മൾ വിചാരിച്ചപ്പോൾ പത്ത് പതിനയ്യായിരം രൂപയ്ക്കുള്ള സാരിയൊക്കെ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ അല്ലേ, വാങ്ങോ വാങ്ങാതിരിക്കോ, അങ്ങനെ പോയി. പക്ഷേ അത് ഫ്രോഡാണ്. അപ്പം നമ്മൾ തന്നെ നമ്മുടെ കാര്യത്തിൽ ജെനുവിൻ ആണോ അല്ലയോ എന്ന് നമ്മളെ നോക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ ഉത്തരവാദിത്തമാണ് ജെനുവിൻ ആയിട്ടുള്ള പേജുകളിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതും അത് പ്രൊഡക്റ്റ് നല്ല രീതിക്ക് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതുമൊക്കെ. കാര്യം പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരാരും നമുക്ക് തിരിച്ചു കൊണ്ട് തരത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ തന്നെ അത് ചിന്തിച്ച് ചെയ്യുക. ഇനി ഒരു ഓൺലൈൻ പേയ്മെൻറ്റ് ഞാൻ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള സ്കാം കഥകളുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇതുവരെ എൻ്റെ ലൈഫിൽ എൻ്റെ ഫസ്റ്റ് സ്കാം ആയിരുന്നു അത്. അതോടുകൂടി ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ്. ഞാൻ ഞാൻ കോൺഷ്യസ് അല്ലല്ലോ, എൻ്റെ അമ്മ ഭയങ്കര കോൺഷ്യസാണ്. അത് അങ്ങനെ വരത്തുള്ളൂ. കാര്യം പാരൻസാണ് അന്ന് എനിക്ക് പൈസ തന്നത് എൻ്റെ അമ്മയും അച്ഛനുമാണ്. അമ്മയും അച്ഛനാണ് അന്ന് ആ ഡ്രസ്സ് വാങ്ങിച്ചത്. എൻ്റെ അമ്മ അച്ഛൻ്റെ ഇതിലെനിക്ക് തന്നതാണ്. എന്താവോ. അപ്പം പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി വീഴാതിരിക്കുക, ഫ്രോഡുകളിൽ പോയി വീഴാതിരിക്കുക. നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ ഇക്കാര്യത്തിൽ. ഇതുപോലെ ഉള്ള വിഷയത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്കാമുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കണമെന്ന്, ഞാനടക്കം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. Okay, bye.